190 രാജ്യങ്ങളിൽ നിന്നുള്ള 30 ദശലക്ഷം ഉപഭോക്താക്കളിലേക്ക് എത്തിയിരിക്കുകയാണ് നുസൂക്ക് ആപ്പ്. നുസൂക്ക് ആപ്പ് വഴി പുണ്യസ്ഥലങ്ങളിലേക്കുള്ള ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് വിവിധ സേവനങ്ങൾ സുഗമമായി അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട്. സൗദിയിലെ പുണ്യനഗരങ്ങളിലേക്കുള്ള ദൈവത്തിന്റെ അതിഥികളെ സേവിക്കുന്നതിനുള്ള ഔദ്യോഗിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് നുസൂക്ക് ആപ്പ്. 2024-ൽ 12 ലക്ഷം ഡൗൺലോഡുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഒരു വർഷത്തിനുള്ളിൽ 150% കവിഞ്ഞിട്ടുണ്ട്. വളർച്ചാ നിരക്ക് ലോകമെമ്പാടുമുള്ള 190-ലധികം രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലെത്തുന്ന ദൈവത്തിന്റെ അതിഥികൾക്ക് ആപ്ലിക്കേഷൻ സേവനം നൽകുന്നുണ്ട്. മൊത്തം ഗുണഭോക്താക്കളിൽ 90% രാജ്യത്തിന് പുറത്തുള്ള ഉപഭോക്താക്കളാണെന്നും മന്ത്രാലയം വിശദീകരിച്ചു. ഇത് ആപ്ലിക്കേഷന്റെ ആഗോളമാനത്തെയും ഹജ്ജ്, ഉംറ യാത്രകൾ സുഗമമാക്കുന്നതിന്റെ പ്രാധാന്യത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. ഹജ്ജ്, ഉംറ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളുമായും സംയോജിച്ചുകൊണ്ട് സന്ദർശകർക്ക് 100-ലധികം ഡിജിറ്റൽ സേവനങ്ങൾ നുസുക് ആപ്ലിക്കേഷൻ നൽകുന്നുണ്ട്. Mathrubhumi News, Jeddah.